നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ലോകക്രമങ്ങളിലൊക്കെ വലിയ മാറ്റമാണ് ഉണ്ടാകുന്നത്. നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഓരോ മൂവ്മെന്റും എന്ന് പറയാം. കാരണം ഇന്നലെ ഐക്യരാഷ്ട്രസഭയിൽ നടന്നൊരു വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. റഷ്യക്കെതിരായിട്ട് യൂറോപ്യൻ യൂണിയൻ കൊണ്ടുവന്ന ഒരു പ്രമേയത്തെ റഷ്യയ്ക്ക് അനുകൂലമായി അമേരിക്കയും ഇസ്രായേലും വോട്ടു ചെയ്തിരിക്കുന്നു എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ചർച്ചാ വിഷയം. ചരിത്രത്തിലാദ്യമായിട്ട് അമേരിക്കയും അതുപോലെ ഇസ്രായേലും ഒന്നിച്ച് റഷ്യയ്ക്ക് അനുകൂലമായി ഉക്രൈനെ എതിരെ വോട്ട് ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി, അദ്ദേഹം ഒരു ജൂതനാണ്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ എപ്പോഴും പ്രത്യക്ഷമായി തന്നെ ഇസ്രായേലിന് അനുകൂലമായിരുന്നു. എന്നിട്ടും ഇസ്രായേൽ ഇപ്പോൾ ഉക്രൈനെയും അതിൻ്റെ പ്രസിഡന്റ് സെലൻസ്കിയും തള്ളി റഷ്യയ്ക്കൊപ്പം നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ പ്രമേയം വിജയിച്ചു. 93 രാജ്യങ്ങൾ റഷ്യക്കെതിരെ UN വോട്ടിട്ടു. ഇസ്രായേലും അമേരിക്കയും ഹെയ്ത്തിയും ഉൾപ്പെടെ 8 രാജ്യങ്ങൾ ഈ പ്രമേയത്തിന് റഷ്യക്കൊപ്പം നിന്നു. 65 രാജ്യങ്ങൾ ചൈനയ്ക്കൊപ്പം, 65 രാജ്യങ്ങൾ ഈ പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നു എന്നതാണ് വസ്തുത. എന്തായാലും ഈ വോട്ടെടുപ്പ് ഇപ്പോൾ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ വലിയ ചർച്ചയാകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും തമ്മിലുള്ള വലിയ സംഘർഷങ്ങൾക്ക് വേദിയാകുന്നു. യൂറോപ്യൻ യൂണിയനെ പൂർണ്ണമായും തിരസ്കരിച്ചുകൊണ്ട് റഷ്യക്കൊപ്പം അമേരിക്ക നിൽക്കുന്നു, ഒപ്പം ഇസ്രായേലും നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതുമായി ബന്ധപ്പെട്ട് ഏകദേശം 12 രാഷ്ട്രത്തലവന്മാർ ഡയറക്റ്റായി തന്നെ ഉക്രൈൻ്റെ തലസ്ഥാനമായ കീവിലെത്തി സെലൻസ്കിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു എന്ന വാർത്തകളും പുറത്തു വരികയാണ്. സെലൻസ്കിയെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ട് ഇസ്രായേലും അമേരിക്കയും ഇപ്പോൾ റഷ്യക്കൊപ്പം നിൽക്കുന്നു എന്ന ഒരു വസ്തുത കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനം ഉണ്ടാകുന്നത് ഒരുപക്ഷെ മധ്യ ഏഷ്യയിലായിരിക്കും എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പ്രത്യേകിച്ചും റഷ്യ ഇറാൻ ബന്ധമൊക്കെ വളരെ ദൃഢമായിരുന്ന ഒരു കാലഘട്ടമാണിത്. നമുക്കറിയാവുന്നതുപോലെ ഈ അടുത്ത ദിവസങ്ങളിലും Yak 130, Su-57 മുതലായ റഷ്യയുടെ അത്യന്താധുനിക ഫൈറ്റർ ജെറ്റുകൾ ഇറാന് നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ചിലയിടങ്ങളിലൊക്കെ ഈ Su-57 എന്ന് പറയുന്ന ഫൈറ്റർ ജെറ്റ് റഷ്യ ഇറാന് നൽകി, അത് ഇറാനിലെത്തി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളുമൊക്കെ വരുന്ന സമയത്താണ് റഷ്യയ്ക്ക് അനുകൂലമായിട്ട് അമേരിക്കയും ഇസ്രായേലും നീങ്ങുന്നത്. അത് ഈ മധ്യേഷ്യയിൽ എങ്ങനെ സമവാക്യങ്ങൾ മാറ്റുമെന്ന കാര്യത്തിലൊക്കെ വലിയ സംശയമാണ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും റഷ്യയും ഇറാനും തമ്മിൽ വലിയൊരു ബന്ധമുണ്ടായിരുന്നു. ഉക്രൈൻ യുദ്ധസമയത്തൊക്കെ, റഷ്യൻ ഉക്രൈൻ യുദ്ധസമയത്തൊക്കെ ഉക്രൈൻ തന്നെ പരസ്യമായി, ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തന്നെ പരസ്യമായി തന്നെ ആരോപിച്ചിരുന്നായിരുന്നു ഇറാൻ്റെ ഒരു ആയുധം റഷ്യക്ക് ലഭിക്കുന്നുണ്ട്, ഇറാൻ്റെ 35% ആയുധങ്ങൾ ഉപയോഗിച്ചാണ് റഷ്യ യുദ്ധം ചെയ്യുന്നത്. പ്രത്യേകിച്ചും അവരുടെ ഡ്രോണുകളൊക്കെ റഷ്യക്ക് വലിയ സഹായമാകുന്നു എന്ന രീതിയിലൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ പ്രതിരോധ വിദഗ്ധരും പ്രത്യേകിച്ചും ഉക്രൈൻ തന്നെയും അതിനെപ്പറ്റി സംസാരിച്ചിരുന്നത്. ഇപ്പോഴാണ് ഈ റഷ്യയ്ക്ക് അനുകൂലമായി ഇസ്രായേൽ നീങ്ങുന്നു, UN പ്രതിസഭയിൽ അത് സംബന്ധിച്ച് റഷ്യയ്ക്ക് അനുകൂലമായി വോട്ടിടുന്നു എന്നൊക്കെ പറയുമ്പോൾ റഷ്യ എത്രത്തോളം ഇനി ഗസയ്ക്ക് അനുകൂലമായ അല്ലെങ്കിൽ ഇറാൻ അനുകൂലമായ നിലപാടുകളുമായി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ സംശയമുളവാക്കുന്നത്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ദിവസങ്ങളിൽ തന്നെ ഈ ഗസ ഏറ്റെടുത്ത് അമേരിക്ക ഒരു റിവേറ, ഒരു തുറമുഖ നഗരമാക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ച സമയത്ത് റഷ്യയുടെ വളരെ പ്രത്യക്ഷമായ ഇടപെടലിൽ ഗസയ്ക്ക് അനുകൂലമായിട്ടുണ്ടായിരുന്നു. മോസ്കോയിലോട്ട് ഹമാസിന്റെ നേതാക്കന്മാരെ ക്ഷണിച്ചിരുന്നു. റഷ്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഡയറക്റ്റായിട്ട് തന്നെ അവരെ ക്ഷണിച്ചിരുന്നു. അവരെ മോസ്കോയിൽ എത്തുന്ന സമയത്ത് ഗസയിലെ യാതൊരു വിധത്തിലുള്ള സൈനിക നടപടിയെയും റഷ്യ അനുകൂലിക്കില്ല എന്ന രീതിയിൽ ഹമാസിനും അതുപോലെ ഗസയ്ക്കുമൊക്കെ അനുകൂലമായി സംസാരിച്ചിരുന്നു. അതിൽ നിന്ന് ഇനി എത്രത്തോളം വ്യതിയാനം റഷ്യയുടെ സമീപനങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിലൊക്കെ വലിയ സംശയമാണ് ഉണ്ടാകുന്നത്. മധ്യേഷ്യയിൽ ഈ വോട്ടിൻ്റെ പ്രതിഫലനം, ഇസ്രായേൽ റഷ്യയ്ക്ക് അനുകൂലമായി ജൂതൻ തന്നെ ഭരിക്കുന്ന ഉക്രൈനെ തിരസ്കരിച്ചുകൊണ്ട് റഷ്യയ്ക്ക് അനുകൂലമായി വോട്ടിടുമ്പോൾ അതെങ്ങനെ ഈ മധ്യേഷ്യയിലെ സമവാക്യങ്ങളിൽ മാറ്റങ്ങളുണ്ടാകുമെന്ന കാര്യത്തിൽ വലിയ സംശയമാണ് നിഴലിക്കുന്നത്. പ്രത്യേകിച്ചും റഷ്യ വളരെ പ്രത്യക്ഷമായി തന്നെ ഗസയ്ക്കും അതുപോലെ ഇറാനുമൊക്കെ അനുകൂലമായി സമീപനങ്ങളെടുത്തിരുന്ന ഈ സമയത്ത് ഇതിൻ്റെ പ്രതിഫലനം വളരെ വലിയ ആശങ്ക മധ്യേഷ്യയിൽ ഉണ്ടാക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം കൂടി നമുക്ക് എടുത്തു പറയാനുള്ളത് ഉക്രൈൻ തഴയപ്പെടുന്നു എന്ന് തന്നെയാണ്. ഉക്രൈനുമായി ഈ ഒരു കരാറിൽ ഏർപ്പെടുന്നതിന് അടുത്ത ആഴ്ച ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അമേരിക്കയിലെത്തുന്നു. നിർബന്ധിതമായി തന്നെ അദ്ദേഹം ആ കരാറിൽ ഏർപ്പെടുന്നതിന് എത്തുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. പ്രത്യേകിച്ചും അമേരിക്ക ക്രിട്ടിക്കൽ മിനറൽസ് എന്ന് വിളിക്കുന്ന ലിഥിയം, ടൈറ്റാനിയം മുതലായവയുടെ വലിയ ശേഖരം ഉക്രൈനിലുണ്ട്. നമ്മുടെ നേരത്തെ ഈ സാമ്രാജ്യത്വ കാലഘട്ടത്തിലൊക്കെ ഈ രാജ്യങ്ങൾ നടത്തിയതുപോലെ അതിൻ്റെ പൂർണ്ണമായ അവകാശം സ്ഥാപിച്ചു കിട്ടുന്നതിന് അമേരിക്കയ്ക്ക് കഴിയുന്നു എന്നതാണ് ഈ കരാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലിത്തിയം അതുപോലെ ടൈറ്റാനിയം മുതലായ ഈ ക്രിട്ടിക്കൽ മിനറൽസ് ഉക്രൈനിൽ നിന്ന് ഖനനം ചെയ്യാനുള്ള പൂർണ്ണമായ അവകാശം അമേരിക്കയ്ക്ക് നൽകേണ്ടി വരികയാണ് ഉക്രൈന്. ഒപ്പം തന്നെ അവരുടെ ഭൂമി നേരത്തെ ഒരു പ്രദേശത്തിന് മേലാണ്, ക്രിമിയ എന്ന് പറയുന്ന പ്രദേശത്തിന് മേലാണ് റഷ്യ അവകാശവാദം ഉന്നയിച്ചതെങ്കിൽ ഇനിയിപ്പോൾ റഷ്യ പിടിച്ചെടുത്ത 4 പ്രദേശങ്ങൾ കൂടി ഉക്രൈന് റഷ്യയ്ക്ക് വിട്ടുകൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ യൂറോപ്യൻ യൂണിയൻ്റെയും അമേരിക്കയുടെയും ഒക്കെ വാക്കുകൾ കേട്ട് യുദ്ധത്തിനിറങ്ങിയ ഉക്രൈന് ഭൂമിയും അതുപോലെ അവരുടെ ധാതു ലവണങ്ങളുമൊക്കെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്. എന്തായാലും അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്നു എന്നതാണ് ഏറ്റവും വലിയ സംഗതി. പ്രതിരോധ വിദഗ്ധരൊക്കെ ഇതുമായിട്ടുള്ള ചർച്ചകൾ മുഴുകുകയാണ്. മധ്യേഷ്യയിൽ ഇതിൻ്റെ പ്രതിഫലനം, ഉക്രൈൻ യുദ്ധത്തിൻ്റെ പ്രതിഫലനം മധ്യേഷ്യയിൽ എങ്ങനെയുണ്ടാകും? കാരണം റഷ്യ ഇത്രത്തോളം ഇറാൻ ഹമാസ് അനുകൂല നിലപാടുകൾ എടുക്കുന്നതിന് കാരണമായുണ്ടായിരുന്നത് അമേരിക്ക ഉക്രൈനെ റഷ്യൻ യുദ്ധത്തിൽ റഷ്യക്കെതിരായ യുദ്ധത്തിൽ സഹായിക്കുന്നു എന്നതായിരുന്നു. ഇപ്പോൾ റഷ്യയ്ക്ക് അനുകൂലമായി അമേരിക്ക നിലപാട് മാറ്റുന്നു. ഒപ്പം തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ സുഹൃത്തായ ഇസ്രായേലും ഐക്യരാഷ്ട്രസഭയിൽ റഷ്യയ്ക്ക് അനുകൂലമായി വോട്ടിടുന്നു. അപ്പോൾ റഷ്യ ഇനി എത്രത്തോളം മധ്യേഷ്യയിൽ ഈ Gasa അനുകൂല നിലപാടുകളുമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിലേക്ക് വലിയ സംശയം തന്നെ നിഴലിക്കുന്ന ഒരു സമയമാണിത്. എന്തായാലും ഗസയിലെ പോരാട്ടങ്ങളുടെ തീവ്രത നശിക്കുമെന്ന് തോന്നുന്നില്ല. പണ്ട് ഒരു രാജ്യവും ഇല്ലാതിരുന്ന സമയത്തും ഒപ്പം ഒരു രാജ്യവും ഇല്ലാതിരുന്ന സമയത്തും കല്ലിൽ കവണ കോർത്ത് ചീറി വരുന്ന ഇസ്രായേലി കവചിത വാഹനങ്ങൾക്ക് നേരെ സ്വന്തം ആത്മധൈര്യം മാത്രം ബലമായി പൊരുതി നിന്ന ഒരു സമൂഹമാണ് ഫലസ്തീനികളുടേത്. അവർക്കിപ്പോൾ ആര് പിന്തുണച്ചാലും പിന്തുണച്ചില്ലേലും അവരവരുടെ സമര പോരാട്ടങ്ങൾ തുടരുക തന്നെ ചെയ്യും. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമാണ് ഇപ്പോൾ പോരാട്ടങ്ങളെന്ന് പറയാം. ഇപ്പോൾ കൂടുതൽ ലോകരാജ്യങ്ങളൊക്കെ അവർക്കൊപ്പമായി വരുന്നു. പ്രത്യേകിച്ചും ഇറാൻ്റെ പിന്തുണ, അങ്ങനെ അങ്ങനെ ഒരുപാട് തലങ്ങളിൽ നിന്ന് അവർക്ക് പിന്തുണ കിട്ടുന്നു. പക്ഷേ റഷ്യയുടേതായ ഒരു പിന്തുണ വളരെ വലുതായിരുന്നു. ഈ സമയത്ത് അന്താരാഷ്ട്ര തലത്തിൽ സംഭവിക്കുന്ന അമേരിക്കയുടെയും അതുപോലെ ഇസ്രായേലിൻ്റെയും വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എത്രത്തോളം ഇതിനെ പ്രതിഫലിപ്പിക്കും എന്ന കാര്യത്തിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഈ അടുത്ത ദിവസങ്ങളിൽ അമേരിക്കൻ ഇൻ്റലിജൻസിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ, അടുത്ത മാസങ്ങളിൽ തന്നെ ഒരുപക്ഷെ ഇറാൻ്റെ ആണവ നിലയങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചേക്കാം എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇറാൻ റഷ്യ സൗഹൃദ ദൃഢമായി നിൽക്കുന്ന അവസരത്തിൽ ഒരുപക്ഷെ റഷ്യയുടെ ഇടപെടലുകളൊക്കെ ഉണ്ടാകും എന്ന് ഇസ്രായേലും അമേരിക്കയുമൊക്കെ ഭയപ്പെട്ടിരുന്നു. അതിന് വളരെ ആസൂത്രിതമായ ഒരു തടയിടലായിട്ടാണ് ചിലയിടങ്ങളിലൊക്കെ ഇസ്രായേൽ റഷ്യയ്ക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയതിനെയൊക്കെ വിലയിരുത്തുന്നത്. എന്തായാലും അന്താരാഷ്ട്ര തലങ്ങളിലെ സമവാക്യങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് വളരെ ആശങ്ക ഉണ്ടാക്കുന്നു എന്നതിനാണ് ഏറ്റവും വലിയ വാസ്തവം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതൊരു പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്തു.